ആഗോള മധ്യസ്ഥനാവണം, നോബൽ സമ്മാനം കിട്ടണം, അടിക്കടി നിലപാടുകൾ മാറ്റി പ്രവർത്തിക്കണം, ഇന്ത്യയെ അടിച്ചമർത്തണം, റഷ്യയെ പൂട്ടണം, ഇങ്ങനെയുള്ള പല ലക്ഷ്യങ്ങളും മുന്നിൽ കണ്ടുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. എന്നാൽ ഇനി മുന്നോട്ടുള്ള നീക്കങ്ങൾ യുഎസിന് തന്നെ തിരിച്ചടിയാകുന്നത് പോലെയാണ്. ട്രംപിന്റെ നെറുകെട്ട ഭീഷണികൾക്ക് മുന്നിൽ ലോക നേതാക്കൾ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിൽ അത്രയധികം പൊറുതിമുട്ടിയിരിക്കുകയാണ്. രാജ്യങ്ങളുടെ ഭാവി എന്ത്, അതിനുള്ള ഉത്തരങ്ങളുമായിട്ടാണ് പലരും എത്തിയിരിക്കുന്നത്. ഒരു രാഷ്ട്രത്തലവനെ വിളിച്ചു വരുത്തി അധിക്ഷേപിക്കുക, അദ്ദേഹത്തെ ചതിയനെന്നും നന്ദിയില്ലാത്തവനെന്നും വിശേഷിപ്പിക്കുക. ഈ വർഷം ആദ്യം യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ വൈറ്റ് ഹൌസിൽ വിളിച്ചു വരുത്തി അപമാനിച്ചു വിട്ട അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെയും സംഘത്തെയും ലോകം ഇന്നും മറന്നിട്ടുണ്ടാവില്ല. ട്രംപിന്റെ അന്നത്തെ നിലപാടിനെ വിവിധ ലോക നേതാക്കൾ വിമർശിക്കുകയും ചെയ്തു. വലിയ പിന്തുണ സെലൻസ്കിക്കും യുക്രൈനും ലഭിച്ചു. ട്രംപ് രണ്ടാമതും അമേരിക്കയുടെ പ്രസിഡന്റ് സ്ഥാനത്തെത്തിയത് മുതൽ ഇത്തരം വിചിത്രമായ സംഭവങ്ങൾ കൊണ്ടും പ്രസ്താവനകൾ കൊണ്ടും നിറഞ്ഞതായിരുന്നു അമേരിക്കൻ രാഷ്ട്രീയം. അമേരിക്കൻ പ്രസിഡന്റ് എന്നതിനപ്പുറം ലോകത്തിന്റെ ഭരണാധികാരി താനാണ് എന്ന മനോഭാവത്തിലുള്ള ട്രംപിന്റെ നിലപാട് വലിയ വിമർശനങ്ങൾക്കും ആക്ഷേപങ്ങൾക്കും കാരണമാകുമ്പോഴും അതിൽ നിന്ന് പിന്നോട്ട് പോവാനും അദ്ദേഹം തയ്യാറാവുന്നില്ല. യുദ്ധസഹായങ്ങൾ നിഷേധിച്ചും മറ്റും ഒരിക്കൽ താൻ നിർദാക്ഷിണ്യം തള്ളിയ അതേ യുക്രൈന്റെ പേരിൽ ഇന്ന് ദീർഘകാല സുഹൃത്തായ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്കുമേൽ പിഴച്ചുങ്കം ഏർപ്പെടുത്തുന്ന ട്രംപിന്റെ നീക്കമാണ് ഇപ്പോൾ വലിയ ചർച്ചാ വിഷയം. യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി മൂന്നാം ലോക മഹായുദ്ധത്തിന് വരെ തിരികൊളുത്താനുള്ള ശ്രമം നടത്തുന്നുവെന്ന് കുറ്റപ്പെടുത്തിയ അതേ ട്രംപ് ഇന്ന് അവരുടെ പേര് പറഞ്ഞ് തന്നെ ഇന്ത്യ അടക്കമുള്ള മറ്റ് രാജ്യങ്ങളുമായി കൊമ്പ് കോർക്കുമ്പോൾ അതിന് പിന്നിലെ രാഷ്ട്രീയം അത്ര നിഷ്കളങ്കമല്ലെന്ന് തീർച്ചയാണ്. ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായി എത്തുന്നതിന് മുമ്പ് വരെ റഷ്യയുമായുള്ള യുദ്ധത്തിൽ യുക്രൈനെതിരെ സാമ്പത്തികമായും സൈനികമായും ഏറ്റവും ശക്തമായി പിന്തുണച്ച രാജ്യമായിരുന്നു America. Israel, Iran, Thailand, Cambodia, Iran, Israel, Egypt, Ethiopia, India, Pakistan തുടങ്ങിയ രാജ്യങ്ങൾ തമ്മിലെല്ലാം കഴിഞ്ഞ മാസങ്ങളിലുണ്ടായ സംഘർഷം പരിഹരിക്കാൻ ട്രംപ് നേരിട്ട് ഇടപെട്ടുവെന്നാണ് വൈറ്റ് ഹൌസിന്റെ അവകാശവാദം. പക്ഷേ യുക്രൈൻ റഷ്യൻ സംഘർഷം അവസാനിപ്പിക്കാൻ താൻ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും പുടിൻ തയ്യാറാവാത്തതിൽ ട്രംപിന് ചെറിയ നീരസമല്ലുള്ളത്. ഇതോടെ ഒരിക്കൽ ഭായി ഭായി ആയിരുന്ന പുടിൻ നിലവിൽ ട്രംപിന്റെ ശത്രുപക്ഷത്തുമായി. റഷ്യയുമായി ബന്ധപ്പെടുന്ന എല്ലാ രാജ്യങ്ങൾക്കും പിഴച്ചുങ്കം ഏർപ്പെടുത്തുക എന്ന നിലപാടിലേക്ക് ട്രംപ് പോയതും ഈ നീരസം കൊണ്ടാണ്. ഇതിന്റെ ആദ്യ പ്രഹരം ഇന്ത്യക്ക് ലഭിക്കുകയും ചെയ്തു. കഴിഞ്ഞ മെയ് മാസമായിരുന്നു ട്രംപും പുടിനും തമ്മിൽ സൗഹൃദ ഫോൺ സംഭാഷണം നടന്നത്. മോസ്കോയും കീവും ഉടൻ വെടിനിർത്തലിലേക്ക് പോകുമെന്നായിരുന്നു അതിനുശേഷം ട്രംപ് വ്യക്തമാക്കിയത്. പക്ഷേ കൂടുതൽ വിട്ടുവീഴ്ച വേണ്ടിവരുമെന്ന് പുതിൻ നിലപാടെടുത്തതോടെ വിഷയത്തിൽ രണ്ടുപേരും തെറ്റി പിരിയുകയായിരുന്നു. ഇതിനുശേഷമാണ് റഷ്യക്കെതിരെ ഉപരോധമടക്കമുള്ള സാഹചര്യങ്ങളിലേക്ക് ട്രംപ് പോയത്. റഷ്യൻ ചരക്കുകൾക്ക് കൂടുതൽ ചുങ്കം ചുമത്തുമെന്നും പുടിൻ തീ കൊണ്ട് കളിക്കുന്നുവെന്നും കുറ്റപ്പെടുത്തിയ ട്രംപ് കടുത്ത നിലപാടിലേക്ക് പോവുകയും ചെയ്തു. കഴിഞ്ഞ മാസമാണ് യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ 50 ദിവസത്തെ കാലാവധി പുടിന് നൽകിയത്. അല്ലാത്ത പക്ഷം ഉപരോധം ഏർപ്പെടുത്തുമെന്നായിരുന്നു ഭീഷണി.
50 ദിവസം എന്നത് 10 ദിവസമായി ട്രംപ് പിന്നീട് വെട്ടിച്ചുരുക്കുകയും ചെയ്തു. 10 ദിവസത്തെ കാലാവധി ഈ ആഴ്ചയാണ് തീരുന്നത്. പക്ഷേ യുദ്ധം നിർത്താനുള്ള ഒരു നീക്കവും പുടിനിൽ നിന്നുണ്ടായില്ല. ഇതിനു മുമ്പും പലതവണ കാലാവധി വെച്ച് യുദ്ധം അവസാനിപ്പിക്കണമെന്ന കാര്യം ട്രംപ് പുടിനോട് ആവശ്യപ്പെട്ടെങ്കിലും ഇതിനെല്ലാം പുടിൻ ഗൗനിച്ചതേയില്ലായിരുന്നു. റഷ്യയുടെ പേരിൽ ഇന്ത്യക്കെതിരെ മൊത്തം 50% തീരുവ ട്രംപ് ചുമത്തിയതോടെ ഏഷ്യൻ രാജ്യങ്ങളിൽ തന്നെ ഏറ്റവും കൂടുതൽ ചുങ്കമുള്ള രാജ്യമായി ഇന്ത്യ മാറി. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം റഷ്യക്കെതിരെ ഉപയോഗിക്കാനാവുന്ന ഏറ്റവും മൂർച്ചയേറിയ ആയുധമാണ് ഇവരുമായി ബന്ധപ്പെട്ട രാജ്യങ്ങൾക്ക് പിഴച്ചുങ്കം ഏർപ്പെടുത്തുക എന്നത്. അത് ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതിയാവുമ്പോൾ റഷ്യക്കേൽക്കുന്ന പ്രഹരത്തിന് വേദനയേറുമെന്നും ട്രംപ് വിലയിരുത്തുന്നുണ്ട്. കാരണം 2022 മുതൽ റഷ്യൻ എണ്ണയുടെ ലോകത്തിലെ ഏറ്റവും വലിയ ഇറക്കുമതിക്കാരാണ് ഇന്ത്യ. ചൈനയും തുർക്കിയുമാണ് എണ്ണ ഇറക്കുമതിയിൽ ഇന്ത്യക്ക് മുന്നിലുള്ള രാജ്യങ്ങൾ. ട്രംപിന്റെ ഭീഷണിക്ക് വഴങ്ങി എണ്ണ ഇറക്കുമതിയിൽ നിന്ന് പിന്നോട്ട് പോവില്ലെന്ന് ഉറച്ച നിലപാടെടുത്തിട്ടുണ്ട് ഇന്ത്യ. അമേരിക്കൻ ഉപരോധത്തെ മറികടക്കാൻ പുതിയ നീക്കങ്ങൾ അണിയറയിൽ അതിവേഗം പുരോഗമിക്കുന്നുമുണ്ട്. അമേരിക്കയുടെ ഒന്നാം നമ്പർ ശത്രുവായ ചൈനയുമായി ഇന്ത്യ പ്രാദേശിക സുരക്ഷ, ഭീകരവാദം, വ്യാപാരം തുടങ്ങിയ വിഷയങ്ങളിലൊക്കെ ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിയിൽ ചർച്ചയാകും. ഇതോടെ അമേരിക്കയുമായി യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്ന മറുപടിയും കൂടിയാവും ഇന്ത്യ നൽകുക. 145 കോടി ജനങ്ങളുടെ കമ്പോളമുള്ള ഇന്ത്യയെ അപ്പാടെ ഒഴിവാക്കിയുള്ള ഒരു വ്യാപാര മുന്നേറ്റം അമേരിക്കയെ സംബന്ധിച്ചും കടുപ്പമേറിയതെന്നത് യാഥാർത്ഥ്യമാണ്. ഇക്കാര്യം മറന്നാണ് ഉപരോധവും ദ്വിതീയ ഉപരോധ ഭീഷണിയുമൊക്കെയായി ട്രംപ് ഇന്ത്യക്കെതിരെ മുന്നോട്ട് പോവാനൊരുങ്ങുന്നത്. റഷ്യയെ പരമാവധി സമ്മർദ്ദത്തിലാക്കി തന്റെ ആവശ്യങ്ങൾക്ക് മേൽ കൊണ്ടുവരിക എന്നാണ് ട്രംപ് ലക്ഷ്യമിടുന്നതെങ്കിലും ഇത് നടക്കില്ലെന്ന് മനസ്സിലായതോടെയാണ് ഉപരോധങ്ങളിലേക്ക് പോയത്. എന്നിട്ടും യുദ്ധം നിർത്താനുള്ള ഒരു നീക്കവും പുടിനിൽ നിന്നുണ്ടായില്ല. ഇതോടെ ദ്വിതീയ ഉപരോധം എന്ന കടുത്ത നിലപാടിലേക്കും ട്രംപ് പോകാനൊരുങ്ങുന്നുവെന്ന വാർത്തയാണ് പുറത്തു വന്നത്. റഷ്യയുമായി വ്യാപാര ബന്ധത്തിൽ ഏർപ്പെടുന്ന മറ്റു രാജ്യങ്ങൾക്കും ഉപരോധം ഏർപ്പെടുത്തുക എന്നതാണ് ദ്വിതീയ ഉപരോധം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിനിടെയാണ് പുടിൻ ഇന്ത്യ സന്ദർശിക്കുമെന്ന വിവരവും പുറത്തു വന്നത്. 2021 ഡിസംബറിലാണ് പുടിൻ അവസാനമായി ഇന്ത്യ സന്ദർശിച്ചത്. യുക്രൈനിൽ സമ്പൂർണ്ണ യുദ്ധം പ്രഖ്യാപിച്ച് 2022-ന് ശേഷമുള്ള പുടിന്റെ ഇന്ത്യയിലേക്കുള്ള ആദ്യ സന്ദർശനമായും ഇതോടെ പുടിന്റെ 2025 സന്ദർശനവുമായും ഇത് മാറും. News desk Karma News.